70കളിൽ നഷ്ടബോധം തോന്നാതിരിക്കാൻ എന്റെ 30കളിൽ ഞാൻ എടുക്കാൻ പോകുന്ന കുറച്ച് തീരുമാനങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തേതാണ് ഫോക്കസ് ഓൺ my relationships. മനസമാധാനമുള്ള ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം നല്ല ബന്ധങ്ങളാണ്. ഏകാന്തത ചെയ്യുന്ന അത്രയും ദ്രോഹം ഒരു രോഗവും നമ്മളോട് ചെയ്യുന്നില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്ന, സഹായിക്കുമെന്ന് ഉറപ്പുള്ള, നമ്മളോട് സ്നേഹമുള്ള, നമുക്കിഷ്ടമുള്ള സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം ചെലവഴിക്കാൻ കുറച്ച് സമയം ഇന്നു മുതൽ ഞാൻ നീക്കിവെക്കും. പിന്നെ നമ്മുടെ 30കളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ആളുകൾ മാറും, മറക്കും, തളരും, തളർത്തും. നമ്മൾ മുമ്പ് കണ്ട ആളുകളായിരിക്കില്ല ചിലപ്പോൾ അവരിപ്പോൾ. അവരുടെ ജീവിതാനുഭവങ്ങൾ, അവരുടെ ചുറ്റുപാടുകളൊക്കെ അവർ ഒരുപാട് മാറ്റിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കൂടെ നിൽക്കുന്നവർ എല്ലാം നമ്മുടെ നല്ലത് ആഗ്രഹിക്കുന്നവരാണ് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. എപ്പോഴും മാറി നിന്ന് ഒബ്സർവ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആരൊക്കെയാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്, ആരൊക്കെയാണ് നമ്മളെ കുതികാൽ വെട്ടുന്നത് എന്നൊക്കെയുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെയുള്ളതാണ് ലേൺ ടു ഫൈറ്റ്. വഴക്കിടാൻ പഠിക്കണം, നമുക്ക് വേണ്ടി, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി. നമ്മളെ ആരെങ്കിലും താഴ്ത്തി കെട്ടുമ്പോൾ, നമുക്ക് എവിടുന്നെങ്കിലും ഡിസ്റെസ്പെക്റ്റ് ഉണ്ടാകുമ്പോൾ, നമ്മുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ, നമ്മളെ ഡിഫെൻഡ് ചെയ്യാൻ വേറെ ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. ആരും വരില്ല. ചിലപ്പോൾ ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിലും മറ്റുള്ളവർ, നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്നവരോ ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കും, നമ്മുടെ പക്ഷം പിടിക്കും എന്നൊക്കെ കാത്തിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വെറുതെ നിരാശരാവേണ്ടി വരും. പിന്നെയുള്ളതാണ് സമയവും സന്ദർഭവും അനുസരിച്ച് സംസാരിക്കാൻ പഠിക്കണം. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടാക്കി തരുന്നതും മറ്റുള്ളവർ നമ്മളെ ജഡ്ജ് ചെയ്യുന്നത് അതിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് 2-3 വട്ടം ചിന്തിക്കുക, അതിനുശേഷം മാത്രം പറയുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പോൾ എന്ത് ഷെയർ ചെയ്യണം, എങ്ങനെ ഷെയർ ചെയ്യണം, ആരോട് ഷെയർ ചെയ്യണം എന്നൊക്കെ നമ്മൾ ഒരു ധാരണ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അത് നമുക്ക് ആളുകളെ മനസ്സിലാക്കാൻ കഴിയണം. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി അവനവനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ് എന്നെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ നമ്മുടെ ചുറ്റുമുള്ളവരെയും മനസ്സിലാക്കാൻ കഴിയും. ഓരോ തവണ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോഴും തോന്നാറില്ലേ, ഇങ്ങനെയൊന്നും ആയാൽ പോരാ, കുറച്ചുകൂടി ശരീരം ശ്രദ്ധിക്കണം എന്നൊക്കെ തോന്നാറില്ലേ? ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, മതിയായ ഉറക്കം, നിത്യേനയുള്ള വ്യായാമം, ഇതൊന്നും ഇനിയും ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ പ്രായമാകുമ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. പിന്നെയുള്ളതാണ് സാമ്പത്തികം. നമ്മുടെ ജീവിതത്തിലെ 90% പ്രശ്നങ്ങളും പണമുണ്ടെങ്കിൽ തീരുന്നതാണ്. പണം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ വെറും ഈ 9 to 5 ജോബിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും പണക്കാരനാവാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ കുറച്ച് കാശ് കയ്യിൽ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഐഫോണ്, ബംഗ്ലാവ്, ആഡംബര കാറ് ഇതൊക്കെ മേടിക്കുന്നതിന് പകരം ഭാവിയിൽ നമുക്ക് ഉപകാരപ്രദമായേക്കാവുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതൊരു സ്ഥലം മേടിക്കുന്നതായിരിക്കാം, ഗോൾഡ് മേടിക്കുന്നതായിരിക്കാം, ഒരു കടമുറി സ്വന്തമാക്കുന്നതായിരിക്കാം. അങ്ങനെ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാവുന്ന സാധനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അടുത്ത് നിന്ന് എല്ലാം മറ്റുള്ളവർക്ക് തട്ടിയെടുക്കാൻ കഴിയും. പക്ഷെ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ചിന്താഗതി, ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെ നേരിടുന്നു, അതിന് ആർക്കും തട്ടിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നം വരുമ്പോഴും അതിൻ്റെ സൊല്യൂഷനിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതെങ്ങനെ തീർക്കാമെന്ന് ചിന്തിക്കുക. അല്ലാതെ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ വരുന്നത്, എപ്പോഴും എനിക്ക് മാത്രം എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്, എന്നെ ചതിക്കുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ ഇത് തീർക്കാം, എങ്ങനെ ഇതിനെ സോൾവ് ചെയ്യാം എന്നുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ തീർച്ചയായും നമുക്കൊരു ഉത്തരം തെളിഞ്ഞു വരും. എപ്പോഴും ബിസി ആയിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുന്നതെന്ന് അർത്ഥമില്ല. കാം ആൻഡ് കമ്പോസ്ഡായി ഇരുന്നിട്ട് ശാന്തമായ മനസ്സോടെ ചിന്തിച്ചിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. സ്വയം വിമർശിക്കാൻ പഠിക്കണം. നമുക്ക് തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് ആദ്യം കണ്ടുപിടിക്കേണ്ടത് നമ്മളായിരിക്കണം. ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ നിഷേധാത്മകമായിട്ട് സമീപിക്കാതിരിക്കുക. അവർ പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കും. നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുമ്പോൾ അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് തിരുത്താൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ചെറിയ ചെറിയ വിജയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കാൻ ശ്രമിക്കണം, അതിൽ അഭിമാനിക്കാൻ ശ്രമിക്കണം. എപ്പോഴും ഒരു വലിയ കാര്യമുണ്ടായിട്ട് സന്തോഷിക്കുള്ളൂ എന്ന് കാത്തിരുന്നാൽ ചിലപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ നല്ല കാര്യങ്ങളെ ഓർത്ത് അഭിമാനം കൊള്ളുക. നമുക്കുണ്ടാകുന്ന തെറ്റുകളെ മനസ്സിലാക്കുകയും അത് അംഗീകരിക്കുകയും അതിനെ തിരുത്തുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാൻ നമ്മുടെ 30കളിൽ നമുക്ക് കഴിയുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ 60കളിലും 70കളിലും നമ്മൾ വിഷമിക്കേണ്ടി വരില്ല.